കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഓഞ്ഞിത്തോട്ടിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ, പ്രശ്നബാധിത മേഖലയിൽ പോലീസ് സംരക്ഷണയിൽ അതിർത്തി കല്ലുകൾ സ്ഥാപിക്കാൻ ശ്രമം. കടുങ്ങല്ലൂർ, ആലങ്ങാട് ഗ്രാമപഞ്ചായത്തുകളെ പ്രധാന ജലസ്രോതസ്സായ ഓഞ്ഞിത്തോട്ടിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ പ്രശ്നബാധിത മേഖലയിൽ പോലീസ് സംരക്ഷണയിൽ അതിർത്തി കല്ലുകൾ സ്ഥാപിക്കാൻ ശ്രമം. സ്ഥല ഉടമയുടെ പ്രതിഷേധത്തെ തുടർന്ന് 12 മണിവരെ സ്ഥലം അളന്ന് കുറ്റിയടിക്കാൻ കഴിഞ്ഞില്ല. ജമാൽ തച്ചവള്ളത്തിന്റെ സ്ഥലത്താണ് പോലീസ് അകമ്പടിയോടെ എത്തിയിട്ടും അളന്ന് കുറ്റിയടിക്കാൻ അനുവദിക്കാതിരുന്നത്.
വീണ്ടും പല പ്രാവശ്യം അറിയിപ്പുകൾ കൊടുത്തു. എന്നിട്ടും അവർ പറയുന്നത് ഇപ്പോഴും നോട്ടീസ് കിട്ടിയിട്ടില്ല, എനിക്ക് എത്ര സെൻറ്റ് ഭൂമിയുണ്ടെന്നും അതിലെത്ര പുറമ്പോക്കുണ്ടെന്നൊക്കെ വ്യക്തമാക്കി തന്നാലേ ഇതിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്ഥലം അളന്ന് നോക്കിയാലാണല്ലോ ഇതിൽ പുറമ്പോക്കുണ്ടോ ഇല്ലേ എന്നറിയാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈ പറയുന്ന പോലെ ഗേറ്റ് പൂട്ടിയിട്ട് അതിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ ഉദ്യോഗസ്ഥരെയൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ട്.
കൃത്യമായ രേഖയില്ലാതെ സ്ഥലമളക്കാൻ അനുവദിക്കില്ലെന്നാണ് ജമാലിന്റെ ഭാഷ്യം. കൃത്യമായ നോട്ടീസ് ജമാലിന് നൽകിയിരുന്നതാണെന്ന് അധികൃതരും പറയുന്നു. തുടർന്ന് അധികൃതരുമായുള്ള ചർച്ചയെ തുടർന്നാണ് അളന്ന് കുറ്റിയടിച്ചത്. കടുങ്ങല്ലൂർ പഞ്ചായത്ത് പരിധിയിൽ സർവേ പ്രകാരം 404 അതിർത്തി കല്ലുകളിൽ ഇനിയും 132 എണ്ണം സ്ഥാപിക്കാനുണ്ട്. ഇതിൽ ഏലുക്കര ഭാഗത്ത് 37 എണ്ണം പ്രശ്നബാധിതമാണെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംരക്ഷണയിൽ കല്ലിടാൻ തീരുമാനിച്ചത്. ഇലഞ്ഞിച്ചുവടിയിലാണ് പോലീസ് സഹായത്തോടെ ആദ്യം കല്ല് സ്ഥാപിക്കുക. ആലങ്ങാട് പഞ്ചായത്തിൽ ആകെ കല്ലിടേണ്ടത് 183 ആണ്. ഇവിടെ ഇനിയും 81 ഇടത്ത് കല്ലിടാനുണ്ട്. News bureau, Kalady.